രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon. Palakkad MLA രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP chelakkara യിൽ പ്രതിഷേധം നടത്തി. പ്രഭാരി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
2 ദിവസമായി നമ്മുടെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമായി രാഹുൽ മാങ്കൂട്ടം മാറിയിരിക്കുകയാണ്. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ല ഈ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വളരെ വിരളമായിട്ടാണ്. വിരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8-10 പേരെ ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന ഒരു സംഭവം ഈ കേരളത്തിൽ ഒരു പക്ഷേ ആദ്യമായിരിക്കാം. നമുക്ക് ഏറ്റവും ലജ്ജാകരമായ, സാംസ്കാരിക കേരളത്തിന് തികച്ചും ലജ്ജാകരമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നു, പീഡനത്തിന് ഇരയായ സ്ത്രീ പറയുന്നു എന്നെ പീഡിപ്പിച്ചു എന്ന്. ഇദ്ദേഹം പറയുന്നു ഞാൻ നിരപരാധിയാണ്, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, ഏതെങ്കിലും തെറ്റ് ചെയ്തവൻ ഞാനത് ചെയ്തു എന്ന് പറയാനുള്ള ആർജവം, ചങ്കൂറ്റം ഇന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർക്കില്ല. കോൺഗ്രസ്സുകാരെ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും തന്നെ ഈ ഒരു സ്വഭാവത്തിന്റെ ആൾക്കാരാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ചരിത്രം നമ്മളെ അതാണ് ഓർപ്പിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു വിഷയമാണ് സരിതാ വിഷയം. ആ വിഷയം അതിനകത്ത് പങ്കാളികളായിട്ടുള്ള ആൾക്കാർ ആരാണെന്ന് നമുക്കറിയാം. ഇന്ന് ഇന്ത്യയുടെ തന്നെ കോൺഗ്രസിന്റെ സമുന്നത നേതാവായ KC Venugopal, അതുപോലെ അടൂർ പ്രകാശ്, അതുപോലെ നിരവധി നേതാക്കന്മാര് ഈ സംഭവത്തിൽ പങ്കാളികളാണ്. പക്ഷേ ഇവർക്കെതിരായിട്ടൊന്നും കാര്യമായിട്ടുള്ള നടപടി ഈ നിമിഷം വരെ എടുത്തിട്ടില്ല.
Chelakkara BJP president Sunil Mannur അധ്യക്ഷനായി. General secretary AK Prakashan, Pulakode general secretary Sunil, panchayat committee അംഗം അജിത്ത് തോന്നൂർക്കര, വാർഡ് കൺവീനർമാർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്.
Right Vision News, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone 9846782898.